കെഎസ്ആർടിസി ബജറ്റ് ടൂറിസം സെല്ലിന്റെ നേതൃത്വത്തിൽ mannarkkad കെഎസ്ആർടിസി ഡിപ്പോയിൽ നിന്നും സംസ്ഥാനതല പരിസ്ഥിതി ദിനാചരണം നടത്തി. സംസ്ഥാന കോർഡിനേറ്റർ ആർ സുനിൽകുമാർ തൈനട്ട് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
mannarkkad സബ് ഡിവിഷൻ അങ്കണത്തിൽ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ടാണ് പരിസ്ഥിതി ദിനം ആചരിച്ചത്. ആഗോളതാപനം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി വനത്തിന്റെ വിസ്തൃതി കൂട്ടുകയെന്ന ലക്ഷ്യത്തോടെയാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്നതെന്ന് ഉദ്ഘാടനം നിർവഹിച്ച സംസ്ഥാന കോർഡിനേറ്റർ ആർ സുനിൽകുമാർ പറഞ്ഞു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ പ്രാധാന്യം കുട്ടികളിലേക്കും പകർന്നു നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
നമ്മൾ പുതിയ ഊർജ വിഭവങ്ങൾ പോ തേടി പോയതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഊർജ്ജ സ്രോതസ്സായി കാണുന്നത്. അതിൽ നിന്ന് ഉപയോഗിക്കുന്ന carbon monoxide, carbon dioxide, അങ്ങനെ വിവിധ തരത്തിലുള്ള ഹാനികരമാകുന്ന തരത്തിലുള്ള പിന്നെ വാതകങ്ങൾ നമ്മുടെ ഓസോൺ പാളികളെയും അല്ലെങ്കിൽ നമ്മുടെ ആഗോള താപനം കൂട്ടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുന്ന അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ എതിരെ നിന്നുകൊണ്ട് നമ്മൾ വന വന വനത്തിൻ്റെ വിസ്തൃതി കൂട്ടുക, താപനത്തിൻ്റെ ക്രമം കുറയ്ക്കുക, ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പുതിയ തലമുറയും കൂടെ നമ്മളിതിൻ്റെ ഭാഗമാക്കുന്നതായിട്ട് ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ സ്കൂളുകളിലെല്ലാം തന്നെ കുട്ടികൾക്കൊരു അവബോധം വരുത്തക്ക തരത്തിൽ ഈ സ്കൂളുകളിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഇത്തരത്തിലുള്ള തൈകൾ നടുന്ന.
Mannarkkad inspector in charge K S Sathyan അധ്യക്ഷത വഹിച്ചു. ജില്ലാ coordinator K Sarfuddin, Mannarkkad chargeman Vinod, K M Anil, Shindo Kurian, Priyamol, K J Dhanya, K Bushara, Varghese, Unnikrishnan, Rajeev, Shefeeq, Shijil, Sooraj, Thanseer, Santhosh, Sumesh, Aneesh, Prashanth തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.